ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു കാണും, നമ്മുടെ പാടം വിതച്ചിട്ട് പറ്റിക്കുകയായിരുന്നു. അപ്പോൾ പാടം നമ്മുടെ മോട്ടോർ വഴി നന്നായിട്ട് പറ്റിയായിരുന്നു. ഞാൻ മീൻ പിടിക്കാൻ പോയതാണ്. അപ്പം അമ്മ മീൻ പിടിക്കുന്ന കണ്ട് നിന്ന് വേറെ മീനൊന്നും കിട്ടാത്തതുകൊണ്ട് അമ്മ മീൻ പിടിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ആ ഭാഗത്ത് നമ്മളൊരു 2-3 കൂട് വെച്ചിട്ടുണ്ട്. നമ്മളത് നോക്കാനാണ് പോണേ. ഇപ്പോൾ തന്നെ ഭയങ്കര ഏറ്റമാണ് കേട്ടോ, അതായത് വെള്ളപ്പൊക്കം പോലെയുള്ളൊരു അവസ്ഥയാണ്. അതായത് ഒരു 1.5 മണിക്കൂർ നേരത്തേക്ക് ഇതുള്ളൂ. ഇത് ഏറ്റം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ വെള്ളം പൊങ്ങും. അതുണ്ട് മുറ്റത്തൊന്നും കയറത്തൊന്നുമില്ല കേട്ടോ. കല്ലുവെട്ടിൻ്റെ ഫ്രണ്ടിൽ അകത്തേക്ക് കയറാതിരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം പാടശേഖരം നോക്കുന്നുണ്ട്. എല്ലാവരും പാടശേഖരത്തിൻ്റെ മണ്ടയിലൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടത് ചെറിയ ചെറിയ മീനുകളുണ്ടോ? ഒരു ബക്കറ്റ്, ഒരു ചാക്ക് എന്നാണ് നമുക്ക് വേണ്ടത്.
നമുക്കിനി പിടിയില്ലാത്ത.
ഞങ്ങൾക്കൊരു പായയില്ല. ഇത് നമുക്ക് രാവിലെ കിളി ഇരുന്ന് പോകുന്നുണ്ടല്ലോ. പോ. ഉള്ളൂച്ചറിയാൻ പോണോ? ഉള്ളൂച്ചറിയാൻ പോണോ? ഉള്ളൂച്ചറിയാൻ പോവാ. ഇതിനെ കൊണ്ട് കയറുന്നു. കണ്ണം പറ്റിയില്ല.
കണ്ടാൻ പറ്റില്ല.
ആണോ? കാല് വലിക്കണം.
കാലും വലിക്കുന്നില്ല. കാലും വല്ലതും ഉണ്ടെന്ന്.
മോട്ടർജോ അച്ചാച്ചൻ പറഞ്ഞ അച്ചാച്ചൻ ഇവിടെ രണ്ടൊന്ന് കൂട് വെച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. എന്താ പറഞ്ഞ അച്ചാൻ പറഞ്ഞ അച്ചാച്ചനോട് രണ്ടൊന്ന് കൂട് വെച്ചിട്ടുണ്ടെന്ന്. ഞാൻ അങ്ങോട്ടാ വെച്ചേക്കുന്നത്. ഇതുള്ള ലക്ഷണമുണ്ടല്ലേ അമ്മച്ചിയെ? ഇന്നും.
താഴോട്ട് പോഞ്ഞടാ. ഓ, കല്ലോട്ടിട്ട്
അവിടെ കുഴിയുണ്ടേ.
ആ കുഴിയിലോട്ട് തന്നെ. അതിനകത്ത് ചെറിയ ആമയും ഏതാണ്ട് ചെറിയ വേസ്റ്റ്. ഈ വട്ടൻ ഓടി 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 എന്നെടുക്കണം വട്ടൻ പോട്ടെ. ആമ സാറിന് പറ്റിയ സ്ഥലം കാടല്ലേ? ഓ, വേസ്റ്റ് മീനത് ആമയ്ക്ക് ചെറിയ കാര്യം വിരിച്ച് വെള്ളത്തിൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേരുകളിൽ അറിയപ്പെടുന്നൊരു മീനെ.
ഇതല്ലേ? വേറെ ഉണ്ടോ?
ഇല്ലില്ല, പിന്നെ അപ്പുറം കല്ലട മുട്ടി. ആ ബക്കറ്റിങ് എടുക്കാമോ?
ഇതിനകത്തുണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലടമുട്ടിയുണ്ട്. ഈ കണക്കത്ത് ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. അതായത് രാവിലെ തന്നെ കറി വെക്കാൻ മീൻ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഭാഗ്യമാണ്. ശരാശരി ഒരു വീട്ടിൽ, സാധാരണ മീൻ കൂട്ടുന്നൊരു വീട്ടിലാണെങ്കിൽ ശരാശരി ഒരു ദിവസം ഒരു 150 രൂപ 200 രൂപയുടെ മീൻ മേടിക്കുന്ന ആൾക്കാരാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഒരു മാസ ബഡ്ജറ്റ് എടുത്ത് നോക്കുവാണെങ്കിൽ ഒരു 4500 രൂപ 5000 രൂപയുടെ മീൻ മേടിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. നമ്മളെ സംബന്ധിച്ച് അത് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഈ പ്രദേശത്ത് താമസിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത. ഈ പാടത്ത് വിതച്ച വിത്തൊക്കെ ഏകദേശം കിളിച്ചിട്ടുണ്ട്. ചെറിയ മുള, അതായത് പച്ചപ്പായിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇരുന്ന് നോക്കിയാൽ കാണാൻ പറ്റും കണ്ടോ. ഈ കിടക്കുന്ന ഈ ചെടിയൊക്കെ വെയിലടിക്കുമ്പോൾ വാടിപ്പോക്കോളും.
വിത്ത് താട്ടിറങ്ങാൻ നോക്കണ്ട.
കാട്ടിറങ്ങിയാൽ താന്നു പോകും. ഇവിടെ വെറുതെ ഇങ്ങനെ വെച്ചിട്ടോ, അല്ലാതെ കൊത്തി. ഇതിനകത്തൊന്നുമില്ല, ഇതിനകത്തൊന്നുമില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് രാവിലെ തന്നെ കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുമായിട്ട് വീട്ടിൽ പോവാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം കുറച്ച് കണ്ടത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റ ബൈ ബൈ. കിട്ടി മീൻ ഞാൻ കാണിച്ചു തരാമേ. ഇവിടെ വെച്ച് കാണിച്ച തുറന്നു പോയി ചാടി കൂടി. കണ്ടോ, സുഭിക്ഷമായി കഴിക്കാൻ പറ്റുന്ന ഒരു കറിക്കുള്ള മീൻ രാവിലെ തന്നെ.